ഹലോ ഗൈസ്, എല്ലാവർക്കും bigg boss പുത്തൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ വോട്ടിംഗ് റിസൾട്ട് പ്രകാരം നമ്മുടെ ആര്യൻ പുറത്തേക്ക് എന്നുള്ളൊരു വാർത്ത തന്നെയാണ് ഇപ്പോൾ നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നൂറ, ആദില ഇവർ ഇപ്രാവശ്യം ഈ ഒരു വീക്കോടുകൂടി കത്തി കയറി അങ്ങോട്ട് അങ്ങേയറ്റം ലെവലിലെത്തി. ഇവർക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട്. ആദില നൂറയ്ക്കാണ് ഏറ്റവും കൂടുതൽ. ഒട്ടും തൊട്ട് പിന്നാലെ തന്നെ നമ്മുടെ ആദിലയുമുണ്ട്. അതിന് പിന്നാലെ നമ്മുടെ ബിന്നിയുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ അഭിലാഷ്, രേണു, ഒനിൽ, പിന്നെ ആരാണ് നമ്മുടെ സ്വന്തം ആര്യൻ ഇവരെത്തുന്നത് കേട്ടോ. നമ്മുടെ രേണു വോട്ടിങ്ങിൽ കുറവാണെങ്കിലും പക്ഷേ രേണു അങ്ങനെ പോകാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് സംശയകരമാണ്. കാരണം രേണുവിന്റെ വോട്ട് ചില ദിവസം കയറിയിരിക്കും, ചില ദിവസം ഭയങ്കര ഇറങ്ങിയിരിക്കും. കാരണം രേണു ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ കൂടിയും കുറച്ച് ഫാൻസ് ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി ഇറങ്ങി നിൽക്കുന്നത്. ഇപ്രാവശ്യം പക്ഷേ ഏറ്റവും കുറവ് എല്ലാവർക്കും ഈ അഭിലാഷും ഒനിലും ആര്യനുമാണ് ഏറ്റവും കുറവ് വോട്ട് പേഴ്സൻറ്റേജ്. എന്നാൽ കൂടിയും നമ്മുടെ അഭിലാഷിനും ഒനിലിനും 13% വീതം ഉണ്ടെങ്കിൽ കൂടിയും നമ്മുടെ ആര്യനാണ് 10-ൽ താഴെ 8 പോയിന്റ് സംതിങ് ആണ്, 8.4% വോട്ട് മാത്രമേ നമ്മുടെ ആര്യന് ഇപ്പോൾ ലഭിച്ചതായിട്ടുള്ളൂ. അപ്പം ഇനി എന്തോരം കുറവാണ് നമ്മുടെ ആര്യന് അല്ലേ? അങ്ങനെയാണെങ്കിൽ ആര്യനായിരിക്കും ഇപ്രാവശ്യം നമ്മുടെ bigg boss വീടിനോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് പോകാൻ പോകുന്നത് അല്ലേ കൂട്ടുകാരെ? അപ്പം ഇനി എന്തൊക്കെയായിരിക്കും തുടക്കത്തിൽ നമ്മുടെ ആര്യന്റെ പെർഫോമൻസ് നമ്മൾ bigg boss പ്രേക്ഷകർ ഒരിക്കലും മറക്കില്ല അല്ലേ? അത്രയ്ക്കും ഭയങ്കര ഹൈ ലെവൽ പെർഫോമൻസ് തന്നെ ആയിരുന്നു നമ്മുടെ ആര്യന്റെ, അത് പറയാതിരിക്കാൻ വയ്യ. പക്ഷെ ഇടയ്ക്ക് വെച്ച് എന്തോ ഒരു ബ്രേക്ക് ഇട്ട് പിന്നെ നമ്മുടെ ആര്യൻ കുത്തനെ താഴേക്കായി നമ്മുടെ ആര്യന്റെ ഗ്രാഫ് അല്ലേ? അപ്പൊ എന്തായാലും ഈ ഒരാഴ്ച നമ്മുടെ ആര്യൻ തന്നെ പുറത്തേക്ക് പോകാനാണ് എല്ലാ സാധ്യതകളും നമ്മൾക്ക് ഇപ്പോൾ കാണുമെന്ന് കേട്ടോ. അപ്പൊ ഇനി നമ്മുടെ ലാലേട്ടനാണെങ്കിൽ ഇത്തവണ വീഡിയോ കോൾ വഴിയായിരിക്കും വരുന്നത്. അപ്പോൾ ഇപ്രാവശ്യത്തെ എലിമിനേഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം കൂട്ടുകാരെ. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു bigg boss അപ്ഡേറ്റ്സുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.